ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇതാ എപ്പോൾ പതിവ് പോലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇത് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പണികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി 10 മിനിറ്റ് ഞാനിവിടെ കുറച്ച് സമയം ഇരിക്കും കേട്ടോ. അപ്പം എപ്പം വെള്ളം കുടിക്കില്ലേ, അപ്പോൾ ആ വെള്ളം ഇതാ ഞാനവിടെ അടുക്കളയിൽ തന്നെ ഇരുന്ന് പതിവ് പിന്നെ ജനലെല്ലാം തുറന്ന് കുറച്ച് കാറ്റും ഇതെല്ലാം കണ്ട് കുടിക്കുന്നതാണ് കേട്ടോ. അപ്പം ചിയാ സീഡിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. ചിയാ സീഡിൻ്റെ വെള്ളമോ പച്ചവെള്ളമോ എന്തായാലും നമ്മൾ രാവിലെ മസ്റ്റായിട്ട് കുടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ വെള്ളം കുടി കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹെൽത്തിനായാലും ശരീരത്തിനായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം എപ്പം പറയുന്ന പോലെ രാവിലെ മസ്റ്റായിട്ടും ഒരു ഗ്ലാസ് വെള്ളം, പച്ചവെള്ളമായാലും ചൂടുവെള്ളമായാലും കുടിക്കണം. അപ്പോൾ ഇനി നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്താലോ? ഇത് പതിവ് പോലെ തന്നെ ഞാനിതാ രാവിലത്തെ പണികളെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് പൂരിയും വാജിയാണ് കേട്ടോ. അപ്പം ഇതാ തലേന്നേ ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് ക്ലീനാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അതിതാ കുക്കറിലിടിയേ വേണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സവാള ഇതാ സവാളയും ഞാനിതാ എല്ലാം കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ നല്ലൊരു മൂടാണ് കേട്ടോ. നല്ല വെള്ളമെല്ലാം പച്ചവെള്ളമെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു രാവിലത്തെ ഒരു മൂഡ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാന്താരി മുളക് ഇതിലിട്ടിട്ടുണ്ടായിന്. കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഞാനെന്ന് വെച്ചാൽ പൂരിക്ക് കുഴച്ച് വെക്കാൻ വിചാരിച്ചേട്ടാ. ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഏതാന്ന് നമ്മൾ ടൈം പൂരിക്ക് കുഴച്ച് വെച്ചാൽ വലിയ ചൂടോടെ ചൂടാ വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ അത് കുഴച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല പൂരി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അധികം എണ്ണയൊന്നും കുടിക്കാണ്ട് ഇതിൽ ഞാനൊരു പൂരി റെസിപ്പി ഇടുന്നുണ്ട്. അപ്പം പിന്നെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് അധികം എണ്ണയും കുടിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പൂരി കിട്ടും കേട്ടോ. ആ ഒരു പിന്നെ പൂരി നല്ല ഒരു ഇതായിട്ട് നല്ല ഒരു ക്രിസ്പിയും സോഫ്റ്റും എല്ലാം ഉണ്ടാവും കേട്ടോ ഇതേപോലെ പൂരി ഇട്ടാൽ. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ റവയില്ലേ, ചെറിയ റവ, ആ ചെറിയ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഞാനിവിടെ ഒരു 3/4 കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് അളവൊന്നുമില്ല കേട്ടോ, ഇതിന് അളവൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ല അത്ര ഇട്ട് കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ആട്ടപ്പൊടിയിൽ കൂടുതലായിട്ട് റവ വന്നുകൂടാ. അപ്പം ആട്ടപ്പൊടി കൂടുതലും കുറച്ച് കുറവായിട്ട് റവയും എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ റവ എടുത്താൽ പിന്നെ ഇങ്ങനെ ഈ പൂരി ഇടുമ്പോൾ റവ ഇട്ട് കൊടുത്താൽ നല്ലൊരു ക്രിസ്പിയും കിട്ടും. നല്ല അധികം ഓയിലോ ഒന്നും വേണ്ട കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊന്തിയും ചെയ്യും. നല്ലൊരു നമുക്ക് ആ ഇങ്ങനെ പൂരി എന്ന് വെച്ചാൽ നമുക്ക് ഓരോർക്കും ഇങ്ങനെ ഓയിൽ കുടിച്ചാൽ അങ്ങനെ ഓരോരോ ടൈമിൽ പൊന്തൂല. എനിക്ക് അങ്ങനത്തെ എല്ലാം പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഈ പിന്നെ ഓരോരോ ടൈമിൽ പൊന്തൂല, അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. പക്ഷേ ഈ റവ ഇട്ടതിന് ശേഷം എനിക്ക് നല്ല പൂരി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു റവേന്റെ ആ ഒരു ക്രിസ്പിയും പിന്നെ ആ ഒരു മുരുമുരുപ്പും അതെല്ലാം ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ച് കൊടുക്കുന്നത്. അധികം വെള്ളം ഒഴിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ കുഴച്ചിട്ട് തന്നെ നമ്മൾ അത് മാക്സിമം സോഫ്റ്റ് ആക്കാൻ നോക്കാം കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സോഫ്റ്റ് ആക്കാണ്ട് ലാസ്റ്റ് നമ്മൾ അധികം പിന്നെ അവിടെ വെക്കുന്ന സമയം വേഗം നല്ലോണം സോഫ്റ്റായി പോവില്ലേ. അപ്പം കുഴച്ചിട്ട് തന്നെ നമ്മൾ മാക്സിമം സോഫ്റ്റ് ആക്കാൻ നോക്കുക. ഇതിന് ഒരു ഗുണവും കൂടിയുണ്ട് കേട്ടോ. നമ്മൾ പൂരി ചുടുമ്പോൾ അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കില്ലേ, ഇതിന് അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. നേരിട്ട് നമ്മൾ വേഗം കുഴച്ചതിന് ശേഷം ചുട്ടാലും നല്ലതുപോലെ പൊന്തി കിട്ടും. അപ്പോൾ ഇതാ ഞാനിന്ന് പിന്നെ ഗോതമ്പ് ദോശ കഴിക്കാൻ വിചാരിച്ചേട്ടാ. എനിക്ക് ഇങ്ങനെ രാവിലെ പിന്നെ അധികം എണ്ണ പലഹാരം അന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞിന്. പിന്നെ ഇങ്ങനെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഗോതമ്പ് ദോശ ചുടാ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പ് ദോശ ചുടുന്നുണ്ട്. ഗോതമ്പ് ദോശയും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഗോതമ്പ് ദോശന്റെ മാവില്ല, ആട്ടപ്പൊടിയും പിന്നെ മിക്സിയിൽ ഇട്ടിട്ട് അടിക്കാം കേട്ടോ. വെള്ളം നമ്മൾ സാധാരണ ദോശക്ക് അരക്കില്ലേ അതേപോലെ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ പൊടിയിടുക. പിന്നെ അതിൽ എത്രയാ വെള്ളം വേണ്ടത്, ദോശക്ക് വേണ്ട എത്രയാ വെള്ളം അത്രയും ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. 2-3 ഒരു കറക്കൽ കറക്കിയാൽ മതി. അപ്പം നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി ദോശ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു സോഫ്റ്റും നല്ല നമുക്ക് പിന്നെ തവയിൽ ഒഴിക്കുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ വാജിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ടായിന്. എന്നിട്ട് ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളം തിക്കായിട്ട് ആന്നുണ്ടായിന്. അപ്പോൾ ഒന്ന് കടുക് കാച്ചട്ടെ കേട്ടോ. കടുക് കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശ ഞാൻ എനിക്ക് മാത്രമേ ചുട്ടിട്ടു കേട്ടോ. ഏകദേശം ഞാൻ 2 ദോശയെ തിന്നില്ലും, പക്ഷെ 4 എണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അത് ആരായാലും തിന്നും. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ദോശ. ഗോതമ്പ് ദോശ ഇതേപോലെ ചുട്ടെടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കടു പാത്രത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, പൊട്ടിച്ച് ഇടണത്രേ. അപ്പം അത് ഞാൻ കണ്ടിട്ടാ കേട്ടോ, ഇല്ലെങ്കിൽ നേരത്തെ ഇടേണ്ട ടൈമായി കേട്ടോ. അപ്പം അതെല്ലാം ഇടണം. അതിങ്ങനെ വെറുതെ കിട്ടുന്ന സമയം കൊണ്ടെല്ലാം ഇടുക കേട്ടോ. അപ്പം എന്താ കടുക് പൊട്ടിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതാ തീ വന്നിട്ടുണ്ടായിന്, അതൊന്നും മെയിന്റാക്കണ്ട കേട്ടോ. തീ മുമ്പൊക്കെ എനക്കിങ്ങനെ തീ വരുമ്പോൾ ഭയങ്കര പേടിയാണ്.
കൂക്കി വിളിച്ച് ഓടലെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ തീ വരുമ്പം അപ്പം ഇപ്പം അതൊന്നും വലിയ മെയിൻ്റേ അല്ല കേട്ടോ. അപ്പോൾ തീ വരുന്ന കാണുമ്പോൾ എനിക്ക് നല്ല രസമാണ് കേട്ടോ. നമ്മ വലിയ വലിയ ഷെഫുമാരെല്ലാം തീ ഇങ്ങനെ പാനിൽ തീയെല്ലാം ആക്കില്ലേ, അതേപോലത്തെ എല്ലാം ഓർമ്മ വരും കേട്ടോ. നമ്മ വലിയ ഷെഫൊന്നല്ല, എന്നാലും നമുക്കിങ്ങനെ അതെല്ലാം കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പം തീയൊന്നും ഇപ്പം വലിയ പ്രശ്നമേ അല്ല നമുക്ക്. തീ പിന്നെ കൈ കത്തൽ, കൈ പൊള്ളൽ അതൊന്നും വലിയ പ്രശ്നമേ അല്ല അല്ലേ. നമ്മളെ വീട്ടമ്മമാർക്ക് അതെല്ലാം ആദ്യമെല്ലാം നമ്മ ആദ്യം തുടങ്ങുമ്പോൾ ആയിക്കോട്ടെ, നമ്മ മുമ്പൊക്കെ പണിയൊന്നും അറിയാതെ നിൽക്കുമ്പോൾ നമുക്ക് കൈ മുറിയലും കൈ പൊള്ളലും അതൊക്കെ വലിയ കാര്യമായിരിക്കും അല്ലേ. ഇപ്പം അതൊന്നും വലിയ കാര്യമേ അല്ല, എനക്ക് വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പം ഇപ്പം ഇങ്ങനെ പണി എടുക്കാൻ തുടങ്ങിയ പിന്നെ അതെല്ലാം ഞാനൊരു മെയിൻറ്റ് ചെയ്യാണ്ട് തന്നെ വിടും കേട്ടോ. മിക്ക ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ, മിക്ക വീട്ടമ്മമാർക്കെല്ലാം അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതാ ചോറിന് വേണ്ടിയിട്ട് ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചീര ഉണ്ടായിന് കേട്ടോ, ചീര ഒന്ന് മുറിച്ച് വെക്കണം. ഞാൻ ഇത് തലേന്ന് മുറിച്ച് വെച്ചിട്ടാട്ടോ. അപ്പം തലേന്ന് പിന്നെ മുറിച്ച് വെക്കാൻ എന്താ വെച്ചാൽ ചീരയല്ലേ വേഗം വാടിപ്പോവും. പിന്നെ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പിന്നെ തലേന്നൊന്ന് മുറിച്ച് വെക്കാൻ നിന്നിട്ടാ. അപ്പം ചീര ഇതാ എല്ലാം ഞാനിങ്ങനെ ഓരോന്നായിട്ട് എല്ലാ പാർട്സ് വേറെ വേറെ ആക്കിയിട്ട് രണ്ട് പാർട്സായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ നമുക്കുണ്ട് രാവിലെ എണീക്കുക, പിന്നെ നമുക്ക് ഏത് ജോലിയും എന്ത് ജോലിയും നമ്മൾ മടി പിടിച്ച് ചെയ്താൽ നമുക്ക് പിന്നെ ഒന്നും ആ പണി ഒരുങ്ങേയില്ല കേട്ടോ. പിന്നെ നമ്മ പിന്നെ എന്ത് പണിയും ചെയ്യുമ്പോൾ നമ്മ ആ സന്തോഷത്തോടും കൂടി ആത്മാർത്ഥതയോടു കൂടി ചെയ്യുമ്പോൾ നമുക്ക് ആ പണികൾ വേഗം തീരുകയും ചെയ്യും. നമുക്ക് എന്തായാലും നമ്മ ഈ പണിയെടുക്കണ്ടതല്ലേ, നമുക്ക് മടി പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ആ പണികൾ തീരുകയുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മാറുകയും ചെയ്യും. അപ്പം നമ്മ ഏതായാലും ഈ പണിയെടുക്കണം. അപ്പം നമ്മ എന്താക്കുക, സന്തോഷത്തോടു കൂടി തന്നെ നമ്മ അടുക്കളയിലേക്ക് വരാം, നമ്മ ആ പണികൾ തുടങ്ങുക. നമ്മ നല്ലൊരു എനർജിയോട് കൂടിയിട്ട് തന്നെ, നല്ല പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ആ പണികൾ തുടങ്ങാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് ഈ പണി എന്തായാലും നമ്മൾ എടുത്തേ പറ്റുള്ളൂ. നമ്മളെ വീട്ടമ്മമാർക്കുള്ള പണി തന്നെയാണ് ഇത്, നമുക്ക് എന്തായാലും ഇത് എടുത്തേ പറ്റില്ല. അപ്പം നമ്മൾ എന്തിനാ വെറുതെ നമുക്ക് ആ ഒരു മടി പിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത്? നമുക്ക് ആ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് അന്നത്തെ ദിവസം തുടങ്ങാം. രാവിലെ എണീച്ചിട്ട് പണികൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ രാവിലെ എണീച്ചിട്ട് തന്നെ പണികൾ തുടങ്ങണം. പണികൾ തുടങ്ങിയാൽ പിന്നെ നമുക്ക് വേഗം പെട്ടെന്ന് നമ്മ ഇരിക്കാനോ ഇതാക്കാനോ ഒന്നും പാടില്ല. നമുക്ക് പെട്ടെന്ന് തീർക്കുകയും ചെയ്യാം. നല്ലതുപോലെ പിന്നെ നമുക്ക് സമയവും കിട്ടും, റിലാക്സ് ആവുകയും ചെയ്യാം, ഇഷ്ടം പോലെ സമയവും കിട്ടും, സമാധാനവും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പിന്നെ ഇത് ആരെങ്കിലും നല്ലത് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ആരെങ്കിലും ആസ്വദിച്ച് കഴിക്കുമ്പോൾ എല്ലാം നമുക്ക് ഒരു സന്തോഷമല്ലേ. അതിൽ നിന്നെല്ലാം നമുക്ക് ഇഷ്ടം വീട്ടമ്മ നമുക്ക് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ എല്ലാം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കാമല്ലേ. അപ്പം നമ്മളെ വീട്ടമ്മമാർക്ക് ഇങ്ങനത്തെ എല്ലാം സന്തോഷമാണ് വലുത്. നമ്മൾ ഉണ്ടാക്കിയ സാധനം നമ്മൾ കഴിക്കുമ്പോൾ അല്ലായിരിക്കുമല്ലോ നമുക്കതിന്റെ പിന്നെ സന്തോഷം ഉണ്ടായാലും നമ്മളെ ഉണ്ടാക്കിയ സാധനം നമ്മളെ വേണ്ടപ്പെട്ടവർ അവർ കഴിച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയുമ്പോൾ ആ കൊള്ളാം, കറി കൊള്ളാം, എല്ലാം ഇത് കൊള്ളാം, അങ്ങനെ കൊള്ളാം എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ അത്. അപ്പം നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിൽ അവർ കഴിച്ച് നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അപ്പം ഇതെല്ലാം എനിക്കുള്ള ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ മടി പിടിച്ചിട്ട് മുമ്പൊക്കെ മടി പിടിച്ചിട്ട് പിന്നെ പണികളെല്ലാം ഒരുക്കണത്രയല്ലോ, പണികളെല്ലാം ഉണ്ടത്രയല്ലോ, കുറേ പണികളുണ്ടല്ലോ അന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് വരൽ. അപ്പം ഇങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ അടുക്കളയിൽ രാവിലെ എണീക്കുക, ഇങ്ങനെ രാവിലെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി ഇന്നെന്നാന്ന് കൃത്യമായ പ്ലാനിങ്ങോടു കൂടി നമ്മൾ അടുക്കളയിലേക്ക് വന്ന് നോക്കി എല്ലാം നമുക്ക് പിന്നെ നല്ല പണികളെല്ലാം നല്ല എളുപ്പമായിട്ടും നല്ല സന്തോഷവും നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതെല്ലാം എന്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയാമെന്ന് ഇന്ന്. അപ്പോൾ ഇതാ ചീരയെല്ലാം നല്ലതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ടായി. മുമ്പൊക്കെ എനിക്ക് ഈ ചീരയെല്ലാം മുറിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നല്ല രസമാണ് കേട്ടോ എനിക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഞാൻ ഈ പണികളെല്ലാം എനിക്കിപ്പം ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ എനിക്കൊരു പണിയും ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇരുമീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇവനൊന്ന് ക്ലീനാക്കി കുട്ടപ്പനാക്കി എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അടുത്ത പരിപാടി. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചിന്തിച്ച് ഏതാ പണി ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണി, അപ്പം അതെല്ലാം വേഗം ഒന്ന് ചെയ്തെടുക്കാൻ വിചാരിച്ച്. അപ്പം അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ, ആദ്യം ബുദ്ധിമുട്ടിട്ടുള്ള പണിയെല്ലാം മുമ്പ് ചെയ്യും. ആ നല്ലൊരു മൂഡിൽ തന്നെ അതെല്ലാം ചെയ്തെടുക്കും കേട്ടോ. പിന്നെ അപ്പം എന്താ മീൻ എല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഭയങ്കര ചുളിയും തന്നെ മുള്ളും തന്നെയല്ലേ. അപ്പം ഇത് മുറിക്കാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. നിങ്ങൾ എന്തുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാതെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം അതൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇപ്പം പറയുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം അത് പ്രത്യേകിച്ച് ആർക്കും നഷ്ടം വരുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ മുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര റിസ്ക് കേട്ട പണിയാണ് കേട്ടോ മീൻ മുറിക്കൽ. നല്ല ചൂളിയും ഇതെല്ലാം ഉണ്ടായിന്. അതിൽ ഈ മത്തി മുറിക്കുന്ന പോലെയില്ല ഇതൊന്നുമല്ല കേട്ടോ ഈ മീൻ, ഇങ്ങനത്തെ എല്ലാം മീൻ മുറിക്കുന്നത്.
എൻ്റെ മക്കളൊന്നും മീൻ കഴിക്കൂല കേട്ടോ, മീൻ കഴിക്കൂല, മീനിൻ്റെ കറി മാത്രം കൂട്ടും. എന്നാലും ഞാൻ മീൻ വെക്കും കേട്ടോ. അങ്ങനെ അവർക്കായിട്ട് അവരെ ഇഷ്ടങ്ങളനുസരിച്ചിട്ടൊന്നും ഇതാക്കൂല, കഴിയുന്നതും അവർക്ക് വേണ്ടത് ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷെ എന്നാലും അവർ അത് കൂട്ടില്ല ഇത് കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കാണ്ടും ഇതാക്കാണ്ടൊന്നും നിൽക്കൂല കേട്ടോ. അതിന് അവർക്ക് വേറെ കറിയായിട്ട് വെച്ച് കൊടുക്കുകയും ചെയ്യില്ല. ഇതന്നെ അങ്ങനെ കൂട്ടി ശീലിപ്പം. മീനെല്ലാം എന്തായാലും നമുക്ക് എപ്പം വെക്കുന്നതല്ലേ, അപ്പം അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ അവർ കൂട്ടുന്നില്ല പറഞ്ഞിട്ട് വേറെ കറി വെക്കുക അങ്ങനത്തെ ഒന്നും ശീലമില്ല. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളാക്കി കൊടുക്കും, എന്നെക്കൊണ്ട് കഴിയുന്നത് ആക്കി കൊടുക്കും, അങ്ങനെയെല്ലാം ചെയ്യും കേട്ടോ. പക്ഷെ ഒന്ന് കഴിക്കൂല പറഞ്ഞിട്ട് വേറെ ഒന്ന് വെക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. മാക്സിമം അവരെ കൊണ്ട് അതിൻ്റെ പിന്നെ നീരായാലും കഴിപ്പിക്കും കേട്ടോ. അപ്പം എന്താ മീൻ കറി വെക്കാൻ വേണ്ടി നല്ല തേങ്ങ അരച്ച് വെച്ച മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പം ഓരോരോ നാട്ടിൽ ഓരോരോ ടൈപ്പിലായിരിക്കുമല്ലോ മീൻ കറി വെക്കുന്നത്. ഞാനിങ്ങനെയാണ് കേട്ടോ മീൻ കറി വെക്കൽ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വെക്കുന്ന മീൻ കറീൻ്റെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മീൻ കറി വെച്ചാൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉലുവ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ് കേട്ടോ മീൻ കറിക്ക്.
അപ്പോൾ ഇതാ സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മ കറി വെക്കുമ്പോൾ ആയിക്കോട്ടെ എന്ത് പണിയെടുക്കുമ്പോൾ നമ്മ ആദ്യം ആ ഒരു പണീൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്താൽ നമുക്ക് എടുക്കുമ്പോൾ വലിയ പണിയൊന്നും കാണില്ല കേട്ടോ. നല്ല സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് ആ പണികളെല്ലാം എടുക്കാം. കറി വെക്കാനായാലും നല്ലൊരു മൂഡായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ സവാളയും തക്കാളിയും എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ച് കറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ ആ ഒരു പണി ചെയ്താൽ നമുക്ക് വലിയൊരു ഇത് കാണൂല കേട്ടോ. നല്ല രസമായിരിക്കും നമുക്ക് ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഒരു ആ കൗണ്ടർ ടോപ്പ് എല്ലാം ഒരു നല്ലൊരു നീറ്റും എല്ലാം കാണുമ്പോൾ നമുക്ക് നല്ല പണിയെടുക്കാനായിക്കോട്ടെ എല്ലാത്തിനും നല്ലൊരു പിന്നെ മൂഡുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സവാള വഴണ്ടി വന്നതിന് ശേഷം ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ഇതാ തൊലിയോട് കൂടിയിട്ട് തന്നെ പിന്നെ കഴുകിയിട്ട് കുത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് നല്ലോണം കൂടും കേട്ടോ. അപ്പം അങ്ങനെ ചേർക്കാത്തവർ ഒന്ന് ചേർത്ത് നോക്കാം. അപ്പം പിന്നെ ഇതൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും മല്ലിപ്പൊടിയും മിക്സ് ആക്കിയതാണ് കേട്ടോ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തേങ്ങക്കറിയിൽ വെക്കുന്നത് അതുകൊണ്ട് ഞാൻ അധികം ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് ഹെൽത്തിനായിക്കോട്ടെ, നമ്മളെ വയറിനെല്ലാം പിന്നെ എന്തെങ്കിലും ഇതെല്ലാം ഉണ്ട്, വിഷാംശങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പം ഇതാ പുളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളി വെള്ളമാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ പുളി തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി ആ പിന്നെ മുളക് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളക്കാൻ വെക്കണം കേട്ടോ. അത് ആ മുളകിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം പിന്നെ മീനിട്ടാൽ മതി കേട്ടോ. അതുവരെ നല്ലതുപോലെ തിളക്കണം. ആ സമയം ഇപ്പുറം ഞാൻ ടൈം കിട്ടുമ്പോൾ ഇപ്പുറം ചീര വറുക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീര വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ കടു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പിന്നെ കടു ഇട്ട് കൊടുത്തിട്ട് ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇതില്ല ഒരു പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ കടു പൊട്ടുമ്പോൾ എല്ലാം ഇടിക്കും, മൊത്തത്തിലായിട്ട് ആവുകയും ചെയ്യും, നല്ല കച്ചറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മാക്സിമം ഞാൻ പൊത്തിയിട്ട് കടു പൊട്ടിക്കാൻ ശ്രദ്ധിക്കും. അപ്പം കടു എല്ലായിടയ്ക്കും തെറിക്കൂല, അന്നേരം എന്തോ ഒരു വലിയൊരു നീറ്റോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ ചെയ്യും. ഇനി ഇതിലേക്ക് ഇതാ വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് പിന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നല്ലൊരു മണം വരുമ്പോൾ ഇതാ ഞാൻ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീര ഇട്ട് കൊടുത്തപ്പോഴാണ് മനസ്സിലായത് ചട്ടി ചെറുതും ചീര കുറേ ആയത്.
അപ്പോൾ ഇതെന്താക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചട്ടി മാറ്റാൻ വിചാരിച്ചാൽ അതിനും വലിയൊരു മൂടില്ല, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയും എല്ലാം വേണ്ടേ. സാരമില്ല, ചീര എന്തായാലും പിന്നെ വെന്ത് ഇതാകുമ്പോൾ കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ഒരു ഇതില്ല കേട്ടോ. അപ്പം ഏതായാലും ഇതിൽ തന്നെ നിൽക്കട്ടെ വിചാരിച്ച് അതിന് ഇതാ ഞാൻ ഇതിലേക്ക് ഉപ്പും പിന്നെ കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താക്കേണ്ടതെന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചട്ടി മാറ്റാൻ വലിയൊരു മൂടുമില്ല. പിന്നെ ഇതിൽ തന്നെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചൊന്ന് ചീര ഒന്ന് താണ് കിട്ടിയാൽ മതി എന്നുണ്ടായിന് കേട്ടോ. അത് ചീര ഒന്ന് വെന്ത് കിട്ടിയാൽ മതി എന്നുണ്ടായിന്. അപ്പം ഇതാ ചീര വറുക്കുമ്പോഴാണ് ചീരേൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. മുമ്പ് എനിക്ക് പറ്റിയൊരു ഇത് ചീരയെല്ലാം ആദ്യം മുമ്പൊന്നും പണിയെടുക്കാൻ അറിയാത്ത സമയം ചീര വറുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിന്. അപ്പോൾ ചീര വറുക്കാൻ നിന്നെടുക്കുന്ന പിന്നെ ചീര ഒരുപാട് ഇങ്ങനെ കാണൂലേ, ഇതേപോലെ ചീര കുറയും അങ്ങനത്തെ ഒന്നും എനക്കറിയില്ലുണ്ടായിട്ടാ. അപ്പോൾ എന്താക്കി നല്ലോണം ഉപ്പിട്ട് കൊടുത്ത് ചീരക്ക് എത്രയാണ് പിന്നെ ആ കാണുമ്പോൾ ഇല്ല എത്രയാണ് വേണ്ടത് അതിന് കണക്കായിട്ട് ഉപ്പ് ഞാൻ നല്ലോണം ചേർത്ത് കൊടുത്ത്. ലാസ്റ്റ് ചീര കഷ്ടപ്പെട്ട് അത്രയും മുറിച്ച് എല്ലാം റെഡിയാക്കി. ആദ്യം തന്നെ പണിയെല്ലാം നമ്മൾ എടുക്കുമ്പോൾ പണികളറിയും ഒന്നും ചെയ്യില്ലല്ലോ. ചീരയെല്ലാം മുറിക്കുമ്പോൾ നല്ല അങ്ങനെ പിന്നെ മെല്ലെ മുറിക്കലും അങ്ങനെ മുറിക്കാനറിയാതിരിക്കുമ്പോൾ അങ്ങനെയെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലേ. ആ ബുദ്ധിമുട്ടും എല്ലാം കഴിഞ്ഞിട്ട് ചീര മുറിച്ച് വറുത്ത് പിന്നെ നോക്കുമ്പോഴത്തേക്കോ വായിൽ വെക്കാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥയുണ്ടായിന്. അപ്പോൾ ചീര കാണുമ്പോൾ എപ്പോൾ എനിക്ക് ഉപ്പിടാനൊരു പേടിയാണ് കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ച് മാക്സിമം ഞാൻ കുറക്കാൻ നോക്കും. അപ്പം പിന്നെ ഇതാ ഇപ്പുറത്തുനിന്ന് നമ്മളെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ മുളകിൻ്റെ മണം പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഞാനിതാ മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മീനിട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഒരു മീൻ പകുതി വേവ് ആവും പിന്നെ ആക്കണം കേട്ടോ. അപ്പം ഈ മുളകിൽ തന്നെ മീൻ പകുതി വേവാവണം. പിന്നെ ഉപ്പും മുളകും എല്ലാം പിടിക്കണം കേട്ടോ മീനിന്. അപ്പോൾ ഇതാ ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചീര ഇതാ അപ്പുറത്ത് നിന്നാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ചീര വെച്ചിട്ടില്ല. എന്താ വെച്ചാൽ അതിലത്തെ വെള്ളവും എല്ലാം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചാൽ അതിൻ്റെ വെള്ളമെല്ലാം പോയി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ തുറന്നിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കൽ. അടച്ചു വെച്ചാൽ എനിക്കെന്തോ വെള്ളം ഒരു ഇതാവാത്ത പോലെയാണ് തോന്നൽ. അപ്പോൾ ഇതാ നമ്മളെ മീൻ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കറി തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. രാത്രിയിലേക്ക് വരെ കറിയാക്കാൻ വേണ്ടിയിട്ട് വെച്ച് രാത്രി ഇതിന് പത്തിലും കൂടെ ചുട്ടാൽ കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതാ ഞാൻ അതുകൊണ്ട് അത്യാവശ്യം നല്ലോണം തന്നെ കറി വെക്കുന്നുണ്ട്. ഇനി ഇതാ മെല്ലെ ഒന്ന് ഞാൻ മെല്ലെ ഒന്നല്ല കേട്ടോ, കുറച്ച് ഇതിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അങ്ങനെ വെന്തിട്ടൊന്നുമില്ല കേട്ടോ, അധികം വേവുന്ന ഐറ്റാ മീൻ. അപ്പം പിന്നെ മീൻ പകുതി വേവിൽ തന്നെ നമുക്ക് പിന്നെ ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ തേങ്ങയും കൂടെ കുറച്ച് വേവുമ്പോൾ മീൻ ആ കറക്റ്റ് വേവാവും കേട്ടോ. ഇനി ഇതാ ഈ സമയം ഉപ്പെല്ലാം ഉണ്ടോയെന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറച്ച് കുറവുണ്ടായിന്. ഇനി ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ തേങ്ങ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ചീര ഇപ്പുറം ഇതാ താണിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പോന്ന് നല്ലതുപോലെ ഉണ്ടായതല്ലേ. അപ്പോൾ ഇതാ ചീരയെല്ലാം നല്ലതുപോലെ വെന്ത് ആ വെള്ളമെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് ഞാൻ ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ തേങ്ങ ഇട്ട് കൊടുക്കൽ. കുറച്ച് സമയം ഒന്ന് വെക്കും കേട്ടോ. ഈ ചീരയെല്ലാം നമ്മൾ ചൂടോടെ തന്നെ വറുത്തിട്ട് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പം ഞാനിപ്പോൾ രാവിലെ പിന്നെ ദോശ കഴിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് കഴിക്കും കേട്ടോ. എന്നോട് ഇലവർഗ്ഗങ്ങൾ, ചീര, പച്ചക്കറി ഐറ്റംസ് എല്ലാം നല്ലോണം കഴിക്കാൻ പറഞ്ഞിന്. അപ്പോൾ ചൂടോടെ കഴിക്കാൻ ഇത് നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏത് വറവും നമ്മൾ ആ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു രസമാണ്. അപ്പോൾ ഞാൻ എപ്പോൾ ആയാലും വറുത്താൽ ആ ചൂടോടെ തന്നെ കുറച്ചെടുത്ത് കഴിക്കും കേട്ടോ. നല്ല രസമാണ്. പിന്നെ അതിൻ്റെ രസം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ആ ചൂടോടെ തന്നെ ആ വെളുത്തുള്ളിൻ്റെ മണവും എല്ലാം മണക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ വറവ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇപ്പുറം ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചീര വറുത്ത് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം മക്കളൊക്കെ മദേഴ്സ് പോയിട്ടുണ്ടായിന് കേട്ടോ. മദേഴ്സ് പോയതിന് ശേഷമാണ് ഞാനിതാ പിന്നെ മീനുണ്ടായിന് പൊരിക്കാൻ. മത്തി കുറച്ച് ഇന്നലെ മുളക് ഇറക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മീനായാലും എന്തായാലും നമ്മൾ തലേന്ന് ഏതെങ്കിലും ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ചെയ്താൽ നമുക്ക് പണികളെല്ലാം കുറഞ്ഞ് കിട്ടും കേട്ടോ.
ഇനി ഇതാ ഞാൻ ആ ചീരയെല്ലാം മാറ്റിയിട്ട് ഇതാ പിന്നെ ആ ചട്ടീനെ വീണ്ടും ആ ചട്ടീനെ എനിക്ക് ഈ ഒരു ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇതിലെ പൂരി ഇടാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാ മാറ്റിയിട്ട് പിന്നെ പൂരി ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ മുട്ട ഒന്ന് പുഴുങ്ങുന്നുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങിയത് പിന്നെ ആ കയ്യിൽ വെച്ച് മക്കൾ കഴിക്കുമോയെന്നറിയില്ല, എന്നാലും ഇടയ്ക്ക് പിന്നെ ഡെയിലി ഞാൻ മുട്ട പുഴുങ്ങിയത് കൊടുക്കില്ല കേട്ടോ. പിന്നെ 3 ദിവസത്തിലൊരിക്കൽ അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഒരിക്കൽ കൊടുക്കും. അപ്പം മുട്ട മക്കൾക്ക് നല്ലതാണെന്നല്ല, അവർ കഴിക്കുമോയെന്നറിയില്ല. ഓരോരോ ടൈമിൽ അവർ കഴിക്കും, ഓരോരോ ടൈമിൽ പിന്നെ കഴിക്കുന്നുണ്ടെങ്കിൽ വെള്ളം മാത്രമേ കഴിക്കൂലൂ കേട്ടോ, അതിൻ്റെ മഞ്ഞ കാമ്പ് കഴിക്കൂല. അപ്പോൾ ഓരോരോ ടൈമിൽ കഴിക്കും. ഇനിയിപ്പോൾ പറയാൻ കഴിയില്ല, രാവിലെ തന്നെ സ്കൂളിൽ പോകുന്ന സമയമെല്ലാം കഴിക്കുമോയെന്നറിയില്ല. അപ്പം ആ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് അവിടുന്ന് ചൂടാകുന്ന സമയം കൊണ്ട് ഇതാ പൂരിക്ക് വേഗം ഞാനൊന്ന് ഇതേപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് ചുടേണ്ട ആവശ്യമില്ലല്ലോ, അത് ഉണ്ടയാക്കാൻ പരത്തുമ്പോൾ അതൊരു ടൈം എടുക്കുമല്ലോ. അപ്പോൾ എണ്ണ വേഗം ചൂടായും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഇങ്ങനെ ആക്കി വെക്കാം വിചാരിച്ച്. അപ്പോൾ ഈ പണിയും കൂടെ കഴിഞ്ഞാൽ നമുക്കതിൽ അമർത്തിയിട്ട് ഇടിയലും വേണ്ടു. അപ്പോൾ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതാ എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ പൂരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുമ്പൊക്കെ ഞാൻ പിന്നെ റവയൊന്നും കൂട്ടിയിട്ട് ചുടയില്ല കേട്ടോ. അന്നേരം എന്തായാലും ആദ്യത്തെ പൂരി എൻ്റെ എപ്പോൾ ഫ്ലോപ്പാലാന്ന്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. എപ്പം ഞാൻ ഈ റവ കൂട്ടിയിട്ട് ചുടാൻ തുടങ്ങിയ പിന്നെ പൂരി എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടലുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊന്തിയിട്ടും നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വെറുങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ, കറിയൊന്നും വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ് വെറുങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മുരുമുരുപ്പും ആ ക്രിസ്പിയും എല്ലാം ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പൂരി ചുട്ടെടുത്താലും വേഗം ഒന്ന് അമർന്ന് നിൽക്കൂല കേട്ടോ. പൂരി പിന്നെ ഈ പൊന്തിയതുപോലെ തന്നെ കുറേ ടൈം ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചാൽ കുറേ ടൈമിൽ തന്നെ ആ പൊന്തിയതുപോലെ തന്നെ ഉണ്ടാവും. ആ ക്രിസ്പി ഉണ്ടാവാം അങ്ങനെ ആ പൊന്തിയതുപോലെ തന്നെ ഉണ്ടാകുന്നത് ശരിക്കും എനിക്കറിയില്ല, അങ്ങനെ പൊന്തിയതുപോലെ തന്നെ ഉണ്ടാകലുണ്ട് കേട്ടോ കുറേ ടൈമിൽ. അപ്പം മക്കൾ വരുമ്പോഴത്തേക്ക് ചൂടായി വെച്ചിട്ടാണ് ഇത് ഇപ്പോൾ ചോറിൻ്റെ കാര്യങ്ങളും എല്ലാം ആയല്ലോ. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഈ പൂരി ഇടുന്നത്. അപ്പോൾ ഇതാ നല്ല നല്ല രസമായിട്ട് തന്നെ പൂരി കിട്ടുന്നതുകൊണ്ട് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ആ ഒരു മുരുമുരുപ്പും എല്ലാം ഉണ്ട്. ഇങ്ങനെ ട്രൈ ആക്കാത്തവർ ഒന്ന് ട്രൈ ആക്കി നോക്കാം. ഓയിലും അധികം പിന്നെ കുടിക്കൊന്നുമില്ല കേട്ടോ. വേഗം തന്നെ നമുക്കതിൽ നിന്ന് പൊന്തി കിട്ടി ചെയ്യും. പിന്നെ ഓയിൽ അധികം വേണ്ടിയും വരില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ടൈം എടുക്കില്ല പൊന്താൻ വേണ്ടിയിട്ടൊന്നും. അപ്പോൾ ഇതാ പൂരിയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മക്കളൊക്കെ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അവർക്ക് ഇത് ചുട്ടെടുക്ക കൊടുക്കണം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൂരി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ രാവിലെ പ്രത്യേകിച്ച് അവർ രാവിലെ അങ്ങനെ കഴിക്കൽ കുറവാണ്. അതുകൊണ്ട് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ ആക്കി കൊടുക്കുക വിചാരിച്ച് പൂരി. വാജി വലിയ ഇഷ്ടമല്ല കേട്ടോ, വാജി വലിയ ഒരു കാര്യമല്ല. എന്നാലും പൂരിയല്ലേ, പൂരി ആയതുകൊണ്ട് അവർ വാജി കഴിക്കും. അതുകൊണ്ട് പിന്നെ വാജിയാക്കി. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം പിന്നെ അങ്ങനെയല്ലേ കഴിക്കൂലും, പിന്നെ കഴിക്കൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ പൂരിയും വാജി തന്നെ ആക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ മുട്ട ഞാനിങ്ങനെ പിന്നെ മുട്ട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവർ. അന്നേരം ഞാൻ പറഞ്ഞു സ്കൂളിൽ നിന്ന് ടീച്ചർ പിന്നെ പറഞ്ഞിന് എപ്പം പിന്നെ കുട്ടികൾക്ക് ഡെയിലി വരുമ്പോൾ ഒരു മുട്ട കൊടുക്കണം, പിന്നെ അത് ഗ്രൂപ്പിലിടണം, അങ്ങനെ എന്തെല്ലോ പിന്നെ കള്ളത്തരം പറഞ്ഞിട്ട് ഇങ്ങനെ അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു മോൻ്റെ അടുക്ക അതൊന്നും നടന്നില്ല കേട്ടോ, ഓന് അത് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതാ ബാക്കി രണ്ടാളും വെള്ളം മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഓനും മത്സരമാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട്. അപ്പം ലാസ്റ്റ് പിന്നെ കഴിക്കുന്നില്ല. അപ്പം അവരെല്ലാം ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബായ്.